മുസ്ലിം യൂത്ത് ലീഗ് നേതാവിന്റെ കുടുംബ സ്വത്തായ 2.5 ഏക്കർ ഭൂമി ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടം തട്ടിയെടുത്തതായി പരാതി. യൂത്ത് ലീഗ് ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി പി മുനീർ, ബാപ്പ മൂത്തേടം ബാലംകുളം മൊയ്തീൻകുട്ടി, ഉമ്മ ബിരിയാക്കുട്ടി എന്നിവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയിരിക്കുന്നത്. മൂത്തേടം ബാലംകുളത്തെ 2.5 ഏക്കർ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ തട്ടിയെടുത്തു എന്നാണ് പരാതി. മൊയ്തീൻകുട്ടിക്ക് മലപ്പുറം ചെമ്മാട് പ്രദേശത്ത് മരമില്ലുണ്ടായിരുന്നു. ഇതിന് 1999-ൽ 3,22,182 രൂപ നികുതി കുടിശ്ശികയായി. 2006-ൽ തിരൂർ വാണിജ്യ നികുതി ഇന്റലിജൻസ് ഓഫീസിൽ പലിശയടക്കം 4.5 ലക്ഷം രൂപ അടച്ചു. എന്നാൽ ഇത് മറച്ചുവെച്ച് മൊയ്തീൻകുട്ടിയുടെ ബാലംകുളത്തെ ഭൂമി എടക്കര വില്ലേജ് അധികൃതർ ലേലം ചെയ്തു. ഇസ്മായിൽ മൂത്തേടം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനധികൃത ലേലത്തിലൂടെ ഭൂമി സ്വന്തമാക്കിയെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഭൂമി നഷ്ടമായതോടെ ഉപ്പ മാനസികമായും ശാരീരികമായും തളർന്നു. മരമില്ല് പൂട്ടിയപ്പോൾ കുടുംബം പട്ടിണിയിലുമായി. ഭൂമി ലേലത്തിൽ പിടിക്കരുത് എന്ന് ഉപ്പ ഉസ്മായിൽ മൂത്തേടത്തിനോട് കരഞ്ഞു പറഞ്ഞിട്ടും കേട്ടില്ല എന്ന് യൂത്ത് ലീഗ് ഏറനാട് നിയോജക മണ്ഡലം സെക്രട്ടറി പി മുനീർ പറഞ്ഞിരുന്നു. മൂത്തേടത്ത് നിന്ന് തിരൂർ വാണിജ്യ നികുതി ഓഫീസിലേക്ക് 82 കിലോമീറ്റർ ദൂരമാണുള്ളത്. അന്ന് വാഹന സൗകര്യവും കുറവായിരുന്നു. 3 മക്കളും പ്രായപൂർത്തിയും ആയിട്ടില്ല. ലേല വിവരങ്ങൾ ഓഫീസിൽ പോയി അന്വേഷിക്കാൻ ഉപ്പയ്ക്ക് സാധിച്ചുമില്ല. ഇത് മുതലെടുത്താണ് ഉദ്യോഗസ്ഥ ഒത്താശയിൽ ലേലം നടന്നത്. ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇസ്മായിൽ മൂത്തേടത്തിനെതിരെ ആരോപണങ്ങൾ പുറത്തു വന്നതോടെയാണ് മുനീറും കുടുംബവും പരാതിയുമായി രംഗത്ത് വന്നത്. സ്വന്തമായി ഭൂമിയില്ലാത്ത കുടുംബം എടവണ്ണയിലാണ് ഇപ്പോൾ താമസം. അതേസമയം മുസ്ലിം ലീഗിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ ക്രൂരത വീണ്ടും വീണ്ടും നടക്കുകയാണ്. ആളുകളെ കൊല്ലുകയാണ് muslimleague. muslimleague ആക്രമണത്തിൽ പരിക്കേറ്റ് 13 വർഷമായി കിടപ്പിലായിരുന്ന CPI പ്രവർത്തകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അരിയിൽ വള്ളേരി മോഹനനാണ് കണ്ണൂർ AKG ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. ആശാരി പണിക്കാരനായ മോഹനനെ 2012 ഫെബ്രുവരി 21-നാണ് ഒരു സംഘം ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. അരിയിൽ ഷുക്കൂർ കൊലപാതകത്തിന് പിന്നാലെയാണ് മോഹനൻ ആക്രമിക്കപ്പെട്ടത്. ഏറെക്കാലം ആശുപത്രിയിലായിരുന്ന മോഹനൻ പിന്നീട് അരിയിൽ നിന്ന് മാറി മാതമംഗലം ഭാഗത്ത് ബന്ധുവീട്ടിൽ താമസിക്കുകയായിരുന്നു. ആരോഗ്യനില വഷളായതോടെ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.